നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. അറ്റ്ലസിനെ ഏറ്റെടുത്ത് ജനങ്ങൾ. ചുരുങ്ങിയ സമയം കൊണ്ട് ജനങ്ങളുടെ പ്രിയപ്പെട്ടതായി മാറിയ അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷനിൽ റംസാൻ വിഷു ആഘോഷങ്ങളോടനുബന്ധിച്ച് വലിയ ജനത്തിരക്കാണ്. 19 രൂപ മുതൽ 999 രൂപ വില നിരക്കിൽ ഏറ്റവും പുതിയ കളക്ഷൻസ് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്ന ഷോറൂമുകളാണ് അറ്റ്ലസിന് കേരളത്തിലുടനീളമുള്ളത്.
നല്ല കളക്ഷനാ.
നല്ല കളക്ഷൻ.
കളക്ഷൻസ് നല്ല കളക്ഷൻസാണ്. പിന്നെ ഒരു നമ്മളെ പോലെ സാധാരണക്കാർക്ക് ലോ ബഡ്ജറ്റിൽ നന്നായിട്ട് പിന്നെ നല്ല കളക്ഷൻ ഉണ്ട് ഇവിടെ.
കളക്ഷൻ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ടുണ്ട്. അത്യാവശ്യം ഇപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കളക്ഷനും കാര്യങ്ങളും അതുമുണ്ട്.
വിഷു റംസാൻ ആഘോഷങ്ങളോടനുബന്ധിച്ച അറ്റ്ലസ് ഷോറൂമുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഒരു കുടുംബത്തിന് അവരുടെ ബജറ്റിൽ എല്ലാവർക്കും വസ്ത്രം വാങ്ങുന്നതിന് കേരളത്തിൽ അറ്റ്ലസിനോളം മികച്ച ഒരു ഡെസ്റ്റിനേഷൻ വേറെയില്ല. വിലക്കുറവിനോടൊപ്പം മികച്ച ക്വാളിറ്റിയും അറ്റ്ലസിനു മാത്രം നൽകാവുന്ന വാഗ്ദാനമാണ്. കൂടാതെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് 50 LED ടിവികളും സമ്മാനമായി ഒരുക്കിയിട്ടുണ്ട്. 19 രൂപ മുതൽ 999 രൂപ മാത്രം വിലയിൽ ഏറ്റവും പുതിയ കളക്ഷൻസ് ഉപഭോക്താക്കളിലെത്തിക്കുന്ന ഷോറൂമുകളാണ് അറ്റ്ലസിനു കേരളത്തിലുടനീളമുള്ളത്. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കളിൽ എത്തിക്കുന്നതിനാൽ തന്നെ ജനങ്ങളുടെ ഇഷ്ടവസ്ത്രശാലയായി അറ്റ്ലസ് മാറിക്കഴിഞ്ഞു. News desk, Valluvanad news.